വിദ്യാർത്ഥികളിൽ നിന്ന് അമിത ഫീസ് ഈടാക്കിയ നാല് സ്വകാര്യ സ്കൂളുകൾ 38 കോടി രൂപ തിരിച്ചു നൽകാൻ മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ലാ ഭരണകൂടം ഉത്തരവായി. ഇക്കൂട്ടത്തിൽ രണ്ട് ക്രിസ്ത്യൻ സ്കൂളുകളുമുണ്ട്. ഇതിനും പുറമെ 2 ലക്ഷം രൂപ പിഴയും സ്ഥാപനങ്ങൾക്ക് ചുമത്തിയിട്ടുണ്ട്. 2018, 2019 മുതൽ 2023, 2024 വരെയുള്ള കാലയളവിൽ കുട്ടികളിൽ നിന്ന് ഈ മാനേജ്മെന്റുകൾ അന്യായമായി ഫീസ് പിരിച്ചുവെന്ന രക്ഷകർത്താക്കളുടെ പരാതി അന്വേഷിക്കാൻ ജില്ലാ കളക്ടർ കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. 5 വർഷ കാലയളവിൽ 63,000 കുട്ടികളിൽ നിന്ന് ഈടാക്കിയ അമിത ഫീസായ 38.9 കോടി രൂപ 30 ദിവസത്തിനുള്ളിൽ തിരിച്ചു പിടിക്കണമെന്നാണ് കമ്മിറ്റിയുടെ ശുപാർശ. ജില്ലാ കളക്ടർ ദീപക് സക്സേനയുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റി അന്വേഷണം നടത്തിയത്. മധ്യപ്രദേശിലെ സ്വകാര്യ സ്കൂളുകൾക്ക് ഫീസ് പിരിക്കാനുള്ള നിയമത്തിന്റെ നഗ്നമായ ലംഘനം നടന്നതായി അന്വേഷണ സമിതി കണ്ടെത്തുകയായിരുന്നു. ഇതിനും പുറമെ മറ്റ് നിയമലംഘനങ്ങൾക്കാണ് 2 ലക്ഷം രൂപ വീതം പിഴ ചുമത്തിയത്. ഫീസ് നിരക്ക് വർദ്ധിപ്പിച്ചതിന് ന്യായീകരണമില്ലെന്നും അമിത ഫീസ് ഇനത്തിൽ വാങ്ങിയ 38.9 കോടി രൂപ ബാങ്കിൽ നിക്ഷേപിക്കാനും ഉത്തരവായിട്ടുണ്ട്. Saint Joseph Convent Girls Senior Secondary School, Gabriel Higher Secondary School, Delhi Public School, Royal Senior Secondary School എന്നീ സ്ഥാപനങ്ങളാണ് നടപടിക്ക് വിധേയമായത്. ഇതിനും പുറമെ മറ്റ് 24 സ്കൂളുകൾ ഈടാക്കിയ 219 കോടി രൂപ തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ നടന്നു വരികയാണെന്ന് ജില്ലാ കളക്ടർ ദീപക് സക്സേന പറഞ്ഞു. അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് പണം തിരിച്ചടപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.